Hello friends, ഞാൻ Dr Rajesh Kumar. കടുത്ത വേനലിൽ ഉരുകുന്ന നമ്മുടെ നാട്ടിൽ AC അഥവാ എയർ കണ്ടീഷണർ എന്ന് പറയുന്നത് ഇന്ന് ഒരു ആഡംബരമല്ല. പണ്ട് കാലത്ത്, അതായത് ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് വരെ സമ്പന്നമായ വീടുകൾ മാത്രം കണ്ടിരുന്ന ഒരു വസ്തുവായിരുന്നു എയർ കണ്ടീഷണർ. എന്നാൽ ഇന്ന് നമ്മുടെ വീടുകളിൽ അത്യാവശ്യം ജീവിക്കാനുള്ള സാഹചര്യമുള്ള ഏതൊരാളുടെയും വീടുകളിൽ ഒരു അവശ്യ വസ്തുവായിട്ട് ഇന്ന് എയർ കണ്ടീഷണർ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വിലയും താരതമ്യേന നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മുറിയിൽ തണുപ്പിന് വേണ്ടിയിട്ട് ഫാൻ ഉപയോഗിക്കുന്നതും AC ഉപയോഗിക്കുന്നതും തമ്മിൽ പ്രധാനപ്പെട്ട കുറേ വ്യത്യാസങ്ങളുണ്ട്. ഫാൻ എന്ന് പറയുന്നത് നമ്മൾ സീലിംഗ് ഫാനിൽ നമ്മുടെ മുകളിൽ നിന്നുള്ള കാറ്റിനെ താഴേക്ക് വിട്ടിട്ട് മുറിയിലൊരു ഓസിലേറ്ററി കറണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ് നമ്മുടെ ഫാൻ ചെയ്യുന്നത്. എന്നാൽ വേനൽക്കാലത്ത് സംഭവിക്കുന്നത് എന്താണ്? സാധാരണ നമ്മുടെ തട്ട് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ടെറസിട്ടുള്ള കെട്ടിടങ്ങളിലെല്ലാം മേൽക്കൂര നല്ലതായിട്ട് ചൂട് പിടിച്ച് പഴുത്ത് കിടക്കും. ഈ ചൂടിനെ ആയിരിക്കും ഫാന് താഴേക്ക് ഒരു എയർ കറണ്ടായിട്ട് വിടുന്നത്. ഈ എയർ കറണ്ട് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ രാത്രി ഫാൻ ഇട്ടിട്ട് നമ്മളൊരു അടച്ച മുറിയിൽ കിടക്കുകയാണെങ്കിൽ ഈ ഫാന് മുകളിൽ നിന്നും ചൂട് കാറ്റിനെ താഴേക്ക് സർക്കുലേറ്റ് ചെയ്യുന്നു. ഇതുകൊണ്ട് എന്താണ്, നമ്മൾ കൂടുതലൊരു ചൂട് എയർ ആയിരിക്കും നമ്മളെ ദേഹത്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഡിസ്കംഫേർട്ട് കൂട്ടുകയും ബുദ്ധിമുട്ടുകൾ കൂട്ടുകയാണ് ചെയ്യുക. ഇത് മാത്രമല്ല, സാധാരണഗതിയിൽ നമ്മൾ ഫാൻ ഇടുന്ന സമയത്ത് മുറിക്കകത്തുള്ള പൊടിയും അതുപോലെ തന്നെ മുറിയിലുള്ള ഫംഗസ് പാർട്ടിക്കിൾസും നമ്മുടെ ഡ്രസ്സിലോ അല്ലെങ്കിൽ പഴയ പുസ്തകങ്ങളിലോ എല്ലാമുള്ള വളരെ ഫൈനായിട്ട് നമ്മുടെ കണ്ണുകളിൽ കാണാൻ സാധിക്കാത്ത തരം മൈന്യൂട്ടായിട്ടുള്ള ഡസ്റ്റ് പാർട്ടിക്കിൾസ് മുറിയിൽ അടിച്ച് കറങ്ങിയിട്ട് നമ്മുടെ മൂക്കിൽ കയറുന്നു. പലപ്പോഴും അലർജി രോഗമുള്ളവർക്ക്, കുട്ടികൾക്ക് തുമ്മലും ചുമയും ഉള്ളവർക്കും എല്ലാം തന്നെ ഫാന്, പ്രത്യേകിച്ച് നമ്മൾ ഈ വേനൽക്കാലത്ത് ഫാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് അസ്വസ്ഥത കൂടുകയാണ് ചെയ്യുക. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അസ്വസ്ഥതയോടുകൂടി, അതായത് ഫാൻ്റെ നേരെ താഴെ കിടക്കുന്നത് കൊണ്ട് നമുക്ക് കഴുത്തിൻ്റെ പുറകെല്ലാം വേർത്തിട്ട് വരുന്ന ബോഡി പെയിൻ, കൂടാതെ അലർജി രോഗങ്ങൾ, റിഫ്രഷ്ഡ് അല്ലാത്ത, അതായത് ഉന്മേഷത്തോടെ അല്ലാതെ ഉണരുന്ന ഒരു സിറ്റുവേഷൻ, ഇതെല്ലാം സാധാരണ ഫാൻ ഇടുമ്പോൾ ഉണ്ടാകും. എന്നാൽ AC ഉപയോഗിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? AC ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുറിയിലുള്ള എയറിനെ ഈ AC വലിച്ചെടുക്കുകയാണ്. സക്ക് ചെയ്ത് വലിച്ചെടുത്തതിന് ശേഷം അവയെ തണുപ്പിച്ച് ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ട് തിരിച്ച് മുറിയിലേക്ക് തന്നെ വിടുന്നു. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം, നമ്മുടെ മുറിയിൽ നമ്മൾ ഫാൻ ഇടുമ്പോഴുള്ള ഒരു ഓസിലേറ്ററി മൂവ്മെൻറ്റ് ഉണ്ടാകുകയില്ല. മുറിക്കുള്ളിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചർ നൽകുക എന്നുള്ളൊരു ലെവലിലേക്ക് AC work ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുക? നമുക്കൊരു ഫ്രഷ് സ്ലീപ്പ്, അതായത് സുഖകരമായിട്ടുള്ള ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഉറക്കം കിട്ടും. നമ്മൾക്ക് അലർജിയോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാകുകയില്ല. എന്നാൽ നമ്മൾ മലയാളികൾ AC ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് സുഖകരമായിട്ട് തണുപ്പോടുകൂടി ഉറങ്ങാൻ സാധിക്കണം. രണ്ടാമത്തത്, കറണ്ട് ചാർജ് അമിതമായി കൂടാൻ പാടില്ല. ഇതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും? രാത്രി കിടക്കുന്ന സമയത്ത് AC maximum ടെമ്പറേച്ചറിൽ, അതായത് 18 ഡിഗ്രി എത്രത്തോളം തണുപ്പിച്ച് വയ്ക്കാൻ സാധിക്കുമോ അത്രത്തോളം തണുപ്പിച്ച് മുറി നന്നായി തണുത്തതിന് ശേഷം നമ്മൾ AC of ചെയ്ത് ഫാനിട്ട് കിടന്നുറങ്ങും. ഇങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ചുമയും തുമ്മലും മറ്റ് അസുഖങ്ങളും ഉണ്ടാവും. പലപ്പോഴും ഡോക്ടറെ കാണാൻ വരുമ്പോൾ അച്ഛനമ്മമാർ പറയാറുണ്ട്, ഡോക്ടറെ കുട്ടികൾക്ക് AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ചുമയും തുമ്മലും മറ്റു രോഗങ്ങളുമാണ് എന്ന് പറയും. ഇതിൻ്റെ കാരണം എന്ത് എന്ന് വിശദീകരിക്കാം. സാധാരണഗതിയിൽ നമ്മൾ മുറിയിലുള്ള ടെമ്പറേച്ചർ എന്ന് പറയുന്നത് വേനൽക്കാലത്ത് 32-33 ഡിഗ്രി ടെമ്പറേച്ചർ മുറിയിലുണ്ടാവും. ഇതിനെയാണ് നമ്മളൊരു 17-18 ഡിഗ്രിയിലേക്ക് മുറി തണുപ്പിക്കുന്നത്. ഇങ്ങനെ 33 ഡിഗ്രിയുള്ള മുറിയുടെ ടെമ്പറേച്ചർ നമ്മൾ 18 ഡിഗ്രിയിലേക്ക് തണുപ്പിച്ചിട്ട് നമ്മൾ ഫാന് മാത്രമായിട്ട് കിടന്നുറങ്ങുമ്പോൾ സംഭവിക്കുന്നത്, നമ്മുടെ എല്ലാവരെയും ആവറേജ് ഒരു മുറിയിൽ 3 പേരായിരിക്കും അച്ഛനും അമ്മയും കുട്ടിയുമായിട്ട് കിടന്നുറങ്ങുന്നത്. ഇവരുടെ ശരീരത്തിൽ നിന്നും വരുന്ന കാർബൺ ഡയോക്സൈഡ് മുറിയെ വീണ്ടും ചൂടാക്കുന്നു. അതായത് 18 ഡിഗ്രിയിൽ നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് മുറിയിലെ ടെമ്പറേച്ചർ വീണ്ടും 30 ഡിഗ്രിയിലേക്ക് മുകളിലേക്ക് വരുന്നു. ഇങ്ങനെ വരുമ്പോൾ ക്രമേണ തണുത്തിട്ട് അവിടെ നിന്നും വീണ്ടും ചൂടിലേക്ക് വരുന്ന ഈ ഒരു ടെമ്പറേച്ചർ ചേഞ്ച് നിങ്ങൾക്ക് ഒരു അസുഖത്തിൻ്റെ ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യുന്നു. പലപ്പോഴും കുട്ടികൾക്ക് AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ രോഗം വരുന്നതിൻ്റെ കാരണങ്ങളിലൊന്ന് ഇതാണ്. മറ്റൊന്ന്, AC ഒരിക്കൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്ത രീതി. പ്രോപ്പറായിട്ട് AC clean ചെയ്തില്ലെങ്കിൽ അതിനകത്തുള്ള നെറ്റിനകത്തെല്ലാം പൂപ്പൽ അഥവാ ഫംഗസ് അടിഞ്ഞുകൂടാറുണ്ട്. ഈ ഫംഗസ് നമ്മൾ AC ഇടുന്ന സമയത്ത് മുറിയിലേക്ക് അതിൻ്റെ സ്പോർസ്, അതായത് അതിൻ്റെ വിത്തുകളും പൂമ്പൊടിയും എല്ലാം വിതറിയിട്ട് ഇത് കുട്ടികൾക്കോ മുതിർന്നവർക്കോ ആണെങ്കിലോ വിട്ടുമാറാത്ത ജലദോഷം, തുമ്മൽ, സൈനസൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഇനി മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്, അതായത് മനുഷ്യ ശരീരത്തിന് നമ്മുടെ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിനേക്കാൾ ഒരു 3-4 ഡിഗ്രി ഉയർന്നിട്ട്, അതായത് നോർമലി നമ്മുടെ ശരീരത്തിന് ഏതാണ്ട് 32 മുതൽ 34 ഡിഗ്രി സെൽഷ്യസ് ആണ്. എങ്കിലും അതിന് ഏതാണ്ട് ഒരു 38 ഡിഗ്രി വരെ മനുഷ്യ ശരീരത്തിന് ചൂട് ടോളറേറ്റ് ചെയ്യാൻ പറ്റും. നേരെ തിരിച്ച് തണുപ്പെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചറിനേക്കാൾ ഉദ്ദേശം 10 ഡിഗ്രി വരെ, അതായത് ഒരു 34 ഡിഗ്രി ആണ് അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ എങ്കിൽ അതിനേക്കാൾ ഒരു 8-10 ഡിഗ്രി വരേക്കും ടെമ്പറേച്ചർ തണുപ്പിച്ചാലും നമ്മുടെ ശരീരത്തിന് വലിയ പ്രോബ്ലം വരാനില്ല. എന്നാൽ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് AC ഇടുക എന്ന് പറഞ്ഞാൽ 18 ഡിഗ്രിയിലേക്ക് തണുപ്പിക്കുന്ന ലെവലിലേക്കായിരിക്കും AC ഉപയോഗിക്കുന്നത്. ഈ ലെവലിൽ നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ സഡനായിട്ടൊരു ചേഞ്ച് കൊണ്ടുവന്നാൽ ഇതൊരു പക്ഷേ ഹൈപ്പോതെർമിയ പോലുള്ളൊരു കണ്ടീഷൻ ഉണ്ടാക്കുകയും നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയിൽ സഡനായിട്ടൊരു വ്യത്യാസം വരുത്തുകയും ചെയ്യും. ഇത് രോഗങ്ങൾ ഉണ്ടാകുന്നതിന്, അതായത് AC ഉപയോഗിക്കുന്ന സമയത്ത് രോഗമുണ്ടാകുന്നതിന് പ്രധാന കാരണമാണ്. അതുകൊണ്ട് എയർ കണ്ടീഷണർ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇവ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവരാനാണ്. നമ്മുടെ ശരീരത്തിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിനേക്കാൾ ഒരു 3 ഡിഗ്രി കുറഞ്ഞിരുന്നാൽ തന്നെ സുഖകരമായ ഒരു ഉറക്കം കിട്ടാൻ ഈ ഒരു ടെമ്പറേച്ചർ വ്യത്യാസം മതിയാവും. അതായത് നിങ്ങൾക്ക് ആവറേജ് ഒരു 25 മുതൽ 28 ഡിഗ്രി ടെമ്പറേച്ചർ വേരിയേഷനിൽ നിങ്ങൾ AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എയർ കണ്ടീഷണർ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്. മറ്റൊന്ന്, പലരും AC ഒന്ന് ഇട്ടതിന് ശേഷം ഉപയോഗിച്ച് ഓഫ് ചെയ്ത് കിടന്നുറങ്ങുന്ന സ്വഭാവം. പലപ്പോഴും AC നമ്മളൊന്ന് ഉപയോഗിച്ച് നന്നായി തണുപ്പിച്ച് കിടന്നുറങ്ങുമ്പോൾ ഇത് രോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. മാത്രമല്ല ACയുടെ കംപ്രസറിനെ അതായത് മുറിയുടെ ടെമ്പറേച്ചർ 33 ഡിഗ്രിയുള്ള ഒരു മുറിയുടെ ടെമ്പറേച്ചറിനെ 18 ഡിഗ്രി ആക്കാൻ ഇതിൻ്റെ ACയുടെ കംപ്രസർ നന്നായിട്ട് വർക്ക് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മുറിയുടെ ടെമ്പറേച്ചർ നിങ്ങളൊരു 33-ൽ നിന്ന് നിങ്ങൾക്കൊരു 26ലേക്കോ 27ലേക്കോ കൊണ്ടുവരാനാണെങ്കിൽ AC കംപ്രസറിന് വലുതായിട്ട് വർക്കില്ല. അതായത് നമ്മുടെ കറണ്ടിൻ്റെ ഉപയോഗം കുറവാണ് എന്നർത്ഥം. മാത്രമല്ല നിങ്ങൾ ഈ ഒരു ടെമ്പറേച്ചർ തന്നെ AC on ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്താൽ പോലും നിങ്ങൾക്ക് അധികം കറണ്ട് ചിലവില്ലാതെ തന്നെ സുഖകരമായി കിടന്നുറങ്ങാൻ സാധിക്കും. ഇനി ഹെൽത്ത് വൈസ് നമ്മൾ AC ഉപയോഗിക്കുന്നുണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചറിനേക്കാൾ ഒരു മുറിയുടെ ടെമ്പറേച്ചർ നന്നായിട്ട് തണുത്തിരുന്നാൽ, അതായത് 25 മുതൽ 26 ഡിഗ്രിയിൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ സാധാരണ അറ്റ്മോസ്ഫിയറിക് എയറിൽ വളരുന്ന ബാക്ടീരിയകളോ വൈറസുകളോ ഫംഗസുകളോ ഒന്നും ഈ ഒരു ക്ലൈമറ്റിൽ വളരാനുള്ള സാധ്യത കുറവാണ്. ഇതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ ആശുപത്രികളിൽ ICUവിനകത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നല്ല തണുത്ത ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ കാരണം ആ ഒരു ടെമ്പറേച്ചറിൽ ബാക്ടീരിയകൾക്കോ വൈറസുകൾക്കോ വളരാനുള്ള സാധ്യത കുറവായതുകൊണ്ട് തന്നെയാണ്. ഇത് മാത്രമല്ല, നിങ്ങൾ എയർ കണ്ടീഷണറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രാവിലെ നിങ്ങൾക്കൊരു ഫ്രഷായിട്ട് ഉണരാൻ ഉള്ള ഒരു സാധ്യത, കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുറിയിൽ ആവശ്യമില്ലാത്ത പൊടി ഉണ്ടാകുകയില്ല. പൊടി കംപ്ലീറ്റ് ഈ ഒരു മെഷീൻ സക്ക് ചെയ്തെടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് സുഖകരമായിട്ട് ഉറങ്ങാൻ സാധിക്കും. കൂടാതെ ഇപ്പോഴത്തെ കോർപ്പറേറ്റ് ഓഫീസുകളെല്ലാം തന്നെ ഫുള്ളി എയർ കണ്ടീഷണറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ ഒരുപാട് പേർ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ടെമ്പറേച്ചർ കംഫർട്ടബിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനോ മുറിയിലെ കാർബൺ ഡൈ ഓക്സൈഡ് പ്രോപ്പറായിട്ട് വെന്റിലേറ്റ് ചെയ്യുന്നതിനോ AC സഹായിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങളൊരു കംഫർട്ടബിൾ ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബുദ്ധിയുടെയും നിങ്ങളുടെ ഇൻ്റലിജൻസ് ആണെങ്കിലും ഷാർപ്പായിട്ട് വർക്ക് ചെയ്യുന്നതിന് കൂടുതൽ ബെനിഫിഷ്യലാകുന്നു. അതായത് നിങ്ങളുടെ എഫിഷ്യൻസി നിങ്ങൾക്ക് പരമാവധി പ്രകടിപ്പിക്കാൻ സാധിക്കുന്നു. എന്നാൽ തുടർച്ചയായിട്ട് AC-ക്കകത്ത് വർക്ക് ചെയ്യുന്നവർക്കുണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിയുണ്ട്. എയർ കണ്ടീഷണർ നമ്മുടെ മുറിയിലുള്ള ഈ അന്തരീക്ഷത്തിലുള്ള പൊടിയും മാലിന്യങ്ങളും വലിച്ചെടുക്കും എന്നുള്ളത് പോലെ തന്നെ മുറിയിലുള്ള ഹ്യൂമിഡിറ്റി, അതായത് ഇവിടുത്തെ ഒരു നനവ്, ഒരു ജലാംശം വലിച്ചെടുക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാക്കും. ഇതുകൊണ്ട് എന്താ സംഭവിക്കുക? നമ്മുടെ കണ്ണുകൾക്ക് ഡ്രൈനെസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കണ്ണുകൾക്ക് ചൊറിച്ചിൽ വരാം. കൂടാതെ നിങ്ങളുടെ സ്കിന്നിന് ഡ്രൈനെസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഡ്രൈനെസ് കൊണ്ടുണ്ടാകുന്ന സ്കിൻ കംപ്ലയിൻസ് ഉള്ളവർക്കാണെങ്കിൽ, അതായത് സ്കിന്നിന് ചൊറിച്ചിലോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ കംപ്ലയിൻറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ തന്നെ വളരെ തണുത്ത ടെമ്പറേച്ചറിലാണ് നിങ്ങൾ AC ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അലർജി രോഗമുള്ളവർക്കോ ഇല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ കുട്ടികൾക്കോ പെട്ടെന്ന് തന്നെ രോഗം പിടിപെടാനുള്ള സാധ്യതയുണ്ട്. സോ ഇത്തരത്തിൽ നമുക്ക് ആരോഗ്യത്തിന് ഏറെ ഗുണകരവും എന്നാൽ സൂക്ഷിച്ചില്ലെങ്കിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുമാണ് എയർ കണ്ടീഷണർ. ഇന്നത്തെ ചൂടുകാലത്ത് ഇന്ന് കേരളത്തിലാണെങ്കിലും പ്രവാസ ലോകത്താണെങ്കിലും എയർ കണ്ടീഷണർ ഉപയോഗിക്കാതെയുള്ള ഒരു ജീവിതം ഒരു പരിധിവരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇടത്തരം ഫാമിലിയിലുള്ളവരാണെങ്കിൽ പോലും ഇന്ന് എയർ കണ്ടീഷണർ എന്ന് പറയുന്ന ഉപകരണം ഒരു അവശ്യ വസ്തുവായിട്ട് ഉപയോഗിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇൻഫർമേഷൻ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.